ഹലോ ഫ്രണ്ട്സ്, നാളെ ഓശാന ഞായറാഴ്ചയാണ്. അപ്പോൾ തലേന്ന് നമ്മൾ കൊഴുക്കട്ട ശനിയാണല്ലേ. അപ്പം നമ്മളൊന്ന് കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി, തേങ്ങ, കുറച്ച് ശർക്കരയും ഏലക്കയും ജീരകവും ചതച്ച് വെച്ചത്, കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് ചൂടുവെള്ളവും വേണം. നല്ല ശർക്കര നമുക്കൊന്ന് കുറച്ച് തേങ്ങയിൽ ഒന്ന് വിളയിച്ചെടുക്കാവേ. അങ്ങനെ ചെയ്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. ശർക്കര ഇടാം. ശർക്കരയിലേക്ക് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് ഇതിനകത്തോട്ടേക്ക് തേങ്ങ ഇടാവേ. അരിപ്പൊടി ഇടാം. നമുക്ക് അരിപ്പൊടി ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് അരിപ്പൊടി കഴിക്കാൻ നല്ല തിളച്ച വെള്ളമുണ്ട്. വെള്ളം തിളച്ച് തിളച്ച വെള്ളം നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് ഒഴിക്കാവേ. കുറച്ച് കുറച്ച് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അരിപ്പൊടി ഇട്ടാലും ഓക്കെയാണ്. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ നമുക്ക് ചെയ്യാം. നല്ല ചൂടുണ്ട്, നമുക്ക് നല്ല മിക്സ് ചെയ്ത് എടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം അതിനകത്തോട്ടെ, നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടേ. പക്ഷെ മധുരം ഇല്ലാതെ നമ്മൾ തേങ്ങയും ജീരകവും മാത്രം ഇട്ടിട്ട് കുഴച്ച് വെക്കുവാണേ. തേങ്ങയും ജീരകവും തേങ്ങയും മാത്രം, അരിപ്പൊടി മാത്രം. ചൂട് ചൂട് ചൂട്.
കൊഴുക്കട്ട is ready. Kozhukkatta is ready. നമുക്ക് കുറച്ച് മധുരമില്ലാത്ത കൊഴുക്കട്ട ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് റെഡി ആയിട്ടുണ്ട് നമ്മുടെ കൊഴുക്കട്ട. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതാണ് നമ്മുടെ കൊഴുക്കട്ട. നമ്മുടെ കൊഴുക്കട്ട മധുരമുള്ള കൊഴുക്കട്ടയും മധുരമില്ലാത്ത കൊഴുക്കട്ടയും. ഓക്കെ അപ്പു, ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കി. അപ്പു ടേസ്റ്റ് ചെയ്ത് നോക്ക്. കൊള്ളാമോ? നല്ല മധുരമുള്ള അപ്പു. ഞങ്ങൾക്കിവിടെ ഓശാനയായേ. ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വരുന്ന വഴിക്കാണ്.